Hi friends, welcome back. അപ്പം നമ്മൾ വന്നേക്കണ മൈൻക്രാഫ്റ്റിൻ്റെ ഒരു കിടിൽ എപ്പിസോഡായിട്ടാണ് ഗൈസ്. അപ്പം കഴിഞ്ഞ എപ്പിസോഡിലും കാര്യങ്ങൾ നമ്മൾ ഡ്രാഗനെയും കാര്യങ്ങളൊക്കെ ഡിഫീറ്റ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതേ പുറത്തിറങ്ങുന്ന സാധനം കണ്ട് ഈ Elytra ഉണ്ട്, ഇതൊക്കെ നമ്മൾ പോയി തൂക്കിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരുപാട് നേരം ഗ്രൈൻഡിങ് കാര്യങ്ങളും ചെയ്ത് നമ്മിപ്പോൾ അൺബ്രേക്കിംഗ് 3 മെൻഡിങ് ഈ എലേറ്ററിലോട്ട് ആഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്തായാലും. പിന്നെ ബാക്കി ഞാൻ കാണിച്ചു തരാം ഗൈസ്. എൻ്റെ അത് ഇതിൻ്റെ അകത്തിരിക്കുകയാണ്. വേണ്ട, എത്ര കണ്ട് ഇതിൻ്റെ അകത്ത് കണ്ട് എത്ര Elytra ഇരിക്കണമെന്നുണ്ട. ഓരോ Elytra ഒന്നല്ല നമ്മ എടുത്ത് എന്തായാലും 1 2 3 4 5 6 Elytra എടുത്ത് മറ്റേ പുറത്ത് പറഞ്ഞുകൊണ്ട്. പിന്നെ എനിക്ക് നല്ലൊരു സോഡും കാര്യങ്ങളും കിട്ടിയായിരുന്നു. അത് ഞാൻ ഇവിടെ വെച്ചത് ഇതൊക്കെ ഏതിനോ ഉണ്ട്, ഏതിനോ വെച്ചിട്ടുണ്ട്. ഇത്രയും ലൂട്ടും കാര്യങ്ങളാക്കി അവിടെ നിന്ന് തന്നെ കിട്ടിയതാണ്. ഏതാണ്ട് ഇത്രയും ലൂട്ടും കാര്യങ്ങളും ഏതിലൊരു സോഡുണ്ടായില്ല എവിടെ. ആ അതേ കണ്ട കിടിലൻ ഗോൾഡ് സോഡും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇതിലില്ലാത്ത ലൂട്ടും 3 മാത്രമാണ്, അതും കൂടി നമുക്ക് ആഡ് ചെയ്യാനുള്ളൂ. ബാക്കി എല്ലാം ഉണ്ട്, നോക്ക് ബാക്ക് വരെ ഉണ്ട്. ഇപ്പൊ ഇതൊരു കിടിലൻ സോഡും കാര്യങ്ങളൊക്കെ കിട്ടിയാണ്. ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഇതെൻ്റെ ഇത് തന്നെയാണ് ടൈസ്, ഞാനെടുത്ത് ഇതിലോട്ട് തന്നെ എടുത്ത് വെച്ച്. ആ ബാക്കിയൊക്കെ ഇതിൽ എനിക്ക് കേഴ്സ് ഓഫ് വാനിഷ് അത് ശരിയായില്ല. അതിൻ്റെ പേരിൽ ഞാനത് എൻചാൻഡിങ് മൊത്തം കളയാൻ ചാൻസ് ഉണ്ട് ചിലപ്പോൾ മാത്രമാണ്. പിന്നെ ഒരുപാട് സംഭവങ്ങളും കാര്യങ്ങളും കിട്ടി. ഇപ്പോൾ 27 ഡയമണ്ടും കാര്യങ്ങളും കിട്ടി. അങ്ങനത്തെ 7 4 ഡ്രാഗൺ ഹെഡ് വേറെ ഉണ്ടാവണമല്ലോ. ആ വേറെ ഉണ്ടാവേണ്ടതായി. അതെ ഇവിടെ ഇരുന്നിരിക്കുന്നുണ്ട്. 5 എണ്ണായി. ഞാൻ ഇപ്പോൾ എത്ര എണ്ണായി? ഒരെണ്ണം എൻ്റെ ബോഡി പോയി. പിന്നെ ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ടായില്ല. മറ്റേ ഡ്രാഗനെ ശരിക്കും കൊന്ന ഡ്രാഗൻ്റെ ഹെഡ്, അതായത് അവൻ തന്നെ ഡ്രോപ്പ് ചെയ്ത് ഞാൻ ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ട ആ ഗ്ലാസിൻ്റെ ഇടയിൽ കൂടെ കണ്ട അവിടെ വെച്ചിട്ടുണ്ട് ഞാൻ എന്തായാലും. അങ്ങനെ ഒരുപാട് സാധനങ്ങളും കാര്യങ്ങളും കിട്ടി. 7 6 ലേറ്ററും കാര്യങ്ങളും കിട്ടി. 6 ലേറ്ററും കാര്യങ്ങളും കിട്ടി. ചിലപ്പോൾ ഞാൻ ഒന്നും കൂടി അങ്ങോട്ട് പോകും ഗൈസ്. പിന്നെ ഞാൻ ഓഫ് ക്യാമറയും കാര്യങ്ങളും അത് അങ്ങോട്ട് കണക്റ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല അങ്ങോട്ട് സെറ്റ് ചെയ്യാനായിട്ട്. ഇപ്പം നമ്മുടെ റോക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെ ഇതിങ്ങനെ പറന്ന് അതിൻ്റെ മണ്ടയിലോട്ട് കയറാൻ പറ്റും. നമ്മുടെ മൂവ് ഫാമിൻ്റെ പണ്ട് എത്ര നേരം എടുത്തിട്ടാണെന്നറിയോ ഇതിൻ്റെ മണ്ടയിൽ കയറി ഇരുന്നത്. ഇപ്പം മൂന്നേ മൂന്ന് റോക്കറ്റ് മതി ഇതിൻ്റെ മണ്ടയിൽ കയറാൻ. കാരണം നമ്മുടെ വേൾഡും കാര്യങ്ങളൊക്കെ കണ്ട എന്തിരുന്നു രസവും നോക്കി ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറഞ്ഞില്ല, അത്രയൊക്കെ നല്ല രസം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ആയിട്ട് നമ്മളെ ട്രേഡിങ് ഹാളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം ഗൈസ്. ഇപ്പം ട്രേഡിങ് ഹാളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല ശരിക്കും. നമ്മൾക്ക് ട്രേഡിങ് ഹാളൊക്കെ ചെറുതായിട്ടുണ്ട്. എന്നാലും പക്ഷേ നമുക്ക് എല്ലാ വില്ലേജസും വേണം ഗൈസ്. നമുക്ക് മറ്റേ അയൺ മേടിക്കാൻ വേണം, പിന്നെ ബ്രൂയിങ് വേണം, പിന്നെ ആർമർ മേടിക്കാൻ വേണം. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ഇവിടെ ആയിട്ട് ഒരു വലിയതെന്ന് പറയുക ഇത്രയൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ ഇത്രയൊക്കെ ഉണ്ടാവും. ഒരു 5 5 5 5 അങ്ങനത്തെ ഒരു ട്രേഡിങ് ഹാളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. അതിൻ്റെ പ്ലാനും വരച്ചില്ലാണ്. പിന്നെ ഇത് നമുക്കിന്ന് പൊട്ടിച്ചളയാം ഗൈസ്. ഇന്നത്തെ എപ്പിസോഡിൽ ഇങ്ങനെ നമ്മൾ ഇന്ന് പൊട്ടിച്ചളയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പ്ലാനും കാര്യങ്ങളൊക്കെ ഇടാം ആദ്യം തന്നെ. എന്തായാലും ഒന്ന് ഉറങ്ങി എണീച്ചിട്ടും കാര്യങ്ങൾ നമുക്ക് പ്ലാനും കാര്യങ്ങളൊക്കെ വരക്കാനായിട്ട് അങ്ങോട്ട് പോയേക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും പ്ലാനും കാര്യങ്ങളും വരച്ചിട്ട് ഞാൻ ഇതിൻ്റെ ഒരു ചെറിയൊരു ഇത് ക്രിയേറ്റീവ് മോഡലും കാര്യങ്ങളും എടുത്തായിരുന്നു. ഞാൻ അതൊന്ന് കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് നമ്മുടെ മോഡലും കാര്യങ്ങളും. ഇതേപോലെയാണ് ഗൈസ് നമ്മൾ സെറ്റ് ചെയ്യണം. പക്ഷെ ഇത്തിരി കൂടി ഇതായിട്ട് ഞാൻ സെറ്റ് ചെയ്യണം. ഞാൻ എന്തേ കാണിച്ചു തരാം. ഇവിടെ ആയിട്ട് എഴുതി എന്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലേ. ഇത് ഇങ്ങനെ 10, ഇവിടെ നിന്ന് അങ്ങാട്ട് 6, ആറില്ലേ, മേളിലോട്ട് 6, ഇത് മേളിലോട്ട് 6, ഇത് മേളിലോട്ട് 6, ഇത് മൊത്തത്തിൽ 10 ബ്ലോക്ക്, ഇത് 6 ബ്ലോക്ക്, ഇത് മൊത്തം 6 ബ്ലോക്ക്. അങ്ങനെ മൊത്തത്തിൽ അങ്ങനെ സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചേക്കണം. ബാക്കി നമുക്ക് ഡിസൈനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തോളാം. നമ്മൾ ഓഫ് ക്യാമറയും കാര്യങ്ങളും ഇതിൽ തന്നെ, മറ്റേ ഈ ക്രിയേറ്റീവ് മോഡിൽ തന്നെ ഞാൻ ഇവിടെ സെറ്റ് ചെയ്തോളാം. അല്ലാണ്ട് ഇത് നമ്മുടെ സർവൈവലിൽ ക്രിയേറ്റീവ് ആകാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തോളാം. ഞാൻ ഇനി എന്തായാലും ലെറ്റ്സ് പ്ലേ വേണ്ടി പോട്ടെ. ഓക്കെ, അതൊക്കെയാണ് അപ്പോൾ പ്ലാനും കാര്യങ്ങളും. അത് ഇവിടെ വരച്ചിടണം. അപ്പം മേളിലോട്ട് ഫസ്റ്റ് 6 ചെറുതാക്കാൻ പറ്റുമോ? ചെറുതാക്കാം. ഓക്കെ, 1 2 3 4 5 6 6. അപ്പോൾ 1 2 3 4 5 6 7 8 9 10 10 10. അപ്പം ഇനി ഇവിടെ നിന്ന് 1 2 ഇങ്ങനെ മേളിലോട്ട്. ഇത് കറക്റ്റല്ല, ഇങ്ങനെ. ഓക്കെ, ഇത് ഞാൻ വെറുതെ അടയാളത്തിന് വേണ്ടി മാത്രം ഇട്ട് വെച്ചേക്കുന്നു. ഇത് പൊട്ടിച്ചളയാം എന്തായാലും. എന്നിട്ട് ഇത് 6 ബ്ലോക്ക്, വേറെ ബ്ലോക്കൊന്നും ഇല്ല. അതിൻ്റെ വലിയ ഇത് വെച്ചിട്ട് സെറ്റ് ചെയ്യുക. ഇവിടെ എത്ര ബ്ലോക്ക് ബ്ലോക്കായി? 1 2 3, ഇപ്പോൾ 6 ബ്ലോക്കായില്ലേ. ഇനി നമുക്ക് ഇതൊന്ന് കണക്ട് ചെയ്യണം. കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ആയിട്ട് കണക്ട് ചെയ്യാനായിരിക്കും നല്ലത്. ഇതാകുമ്പോൾ ഒരു ചെറിയൊരു ഇത് കിട്ടും കണ്ടോ. ഇങ്ങനെ വെച്ചിട്ട് അങ്ങ് കണക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് ഒരു 6 ബ്ലോക്ക്, 1 2 3 4 5 6 6 ഇവിടെ 6 1 2 3 5 5 സെറ്റ്. അഞ്ചാണ്, അഞ്ചല്ലേ ആറല്ലേ? ആ, അത് പക്ഷേ പൊക്കം കൂടിപ്പോയി, എനിക്കൊരു ഡൗട്ടുണ്ട്. പൊക്കം ഇല്ല ഇല്ല ഇല്ല, സെറ്റാ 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 സെറ്റ്. ഇങ്ങനെ ഇത് മൊത്തത്തിലൊരു പകുതി വരെ വേണം. ഒരു ഇത്തിരി ബ്ലോക്ക് ആയിക്കോട്ടെ. എന്നിട്ട് ഞാൻ പറയാ നോക്കട്ടെ, ഞാൻ ഇത്തിരി കൂടി ഒന്ന് നോക്കട്ടെ. ഓക്കെ, അങ്ങനെ നമ്മ പ്ലാനും കാര്യങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. അത് 6, അത് 5 ഉള്ളൂ തോന്നുന്നല്ലേ. ഇങ്ങനെയാണെങ്കിൽ ഇത് ഇവിടെ വരും, ഇത് ഇവിടെ വരും, ഇത് ഇവിടെ വരും. ഓക്കെ, സെറ്റ്. എന്നിട്ട് എത്ര കറക്റ്റല്ലേ? ഇവിടെ 1 2, ഇവിടെ 1 2, ഇവിടെ വരൂല, നടുക്ക് വരൂല കേട്ടോ. ഇവിടെ ഇങ്ങനെ പോയിട്ട് ആ സെറ്റ് സെറ്റ്. ഓക്കെ, ഈ ഫ്രണ്ടിലും വരൂല, ഇവിടെ ഇട്ട് വരും, ഇവിടെ ഉണ്ടാവൂല, ഇവിടെ ഇട്ട് വരും, ഇവിടെ ഉണ്ടാവൂല, ഇവിടെ ഇട്ട് വരും, ഇവിടെ ഒന്നും ഉണ്ടാവൂല, ഇവിടെ ഇട്ട് വരും. അങ്ങനെ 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 സെറ്റ് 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 മുകളിൽ സെറ്റ്. എന്നിട്ട് ഇതിൻ്റെ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ മാറ്റണം. എന്തായാലും നമുക്ക് സ്റ്റോണിൻ്റെ ഇത് വെച്ച് തന്നെ ഇതാക്കാം. മറ്റേ സ്റ്റോൺ ബ്രിക്ക് ആക്കിയിട്ട് ബ്രിക്ക് ആക്കണം.
ഞങ്ങൾക്ക് സ്റ്റോണിന്റെ എന്താക്കാൻ പറ്റും, ഇതാക്കി ചിൽസ്ഡ് ആ സാധനം ആക്കി വെക്കാം. അതാവുമ്പോൾ ഇത്തിരിയും കൂടി ഒരു ഇതുണ്ട്, എന്തോ ഉണ്ട്. പൈസ ഇനി എന്തായാലും നോക്കി ഇതങ്ങ് ഇവിടെ ഗ്രൗണ്ട് ഒന്ന് ഫുള്ള് സെറ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ ഇത്രയും വിരിച്ചിട്ടുണ്ട്. ഇപ്പം എങ്ങനെയുണ്ട് നോക്കട്ടെ ഞാനൊന്ന്. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇത് മൊത്തത്തിൽ ബിൽഡ് ചെയ്ത് വരുമ്പോൾ അതിന്റെ ഒരു ഇത് കാണത്തുള്ളൂ നമ്മ എന്തായാലും. പിന്നെ നമുക്ക് ഈ സ്റ്റോണും കൂടി ഒന്ന് റിമൂവ് ചെയ്യണം. ഇത് പണിയായിട്ട് ഇത്തിരി പണിയായിരിക്കുള്ളൂ. ഞാൻ പണിയില്ല, ഇത്രയും പണിയൊന്നുമില്ല. പക്ഷേ നമ്മളെ മറ്റേ ഡയറക്റ്റും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ചീറി അങ്ങ് പൊട്ടി പോകും. പക്ഷേ ഇതങ്ങനെയല്ല, പതുക്കെ ഇത്തിരി സമയമുണ്ട്. ഓക്കെ, ഇതും കൂടി വെച്ച് കഴിയുമ്പോൾ സെറ്റായി. അങ്ങനെ മൊത്തത്തിൽ അങ്ങ് കംപ്ലീറ്റ് ആക്കി നമ്മളെ ഫ്ലോറും കാര്യങ്ങളും മൊത്തം കംപ്ലീറ്റ് ആക്കി. പിന്നെ അതിന്റെ ഔട്ട് ഡിസൈനിങ് കാര്യങ്ങളും സെറ്റാക്കിയിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് ഈ സൈഡും കാര്യങ്ങളൊക്കെ വെച്ച് തുടങ്ങണം. അതിന്റെ ഒരു പ്ലാനും കാര്യങ്ങളും ആയിട്ടില്ല ഗൈസ്. ഇതെനിക്കിപ്പോഴും ഡൗട്ടുണ്ട്. ഞാൻ ചിലപ്പോൾ ഇത് ബ്രിക്ക് വെക്കാൻ ചാൻസ് ഉണ്ട് ഗൈസ്. മറ്റേ എന്തോന്നായിരുന്നു, മറ്റേ ഇഷ്ടിക പോലെ ഇരിക്കണ ബ്രിക്സില്ലേ, അത് ആ സാധനം എന്തോന്നായിരുന്നു അതിന്റെ പേര് ഞാൻ മറന്നുപോയി. ആ സാധനം വെക്കാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ചിലപ്പോൾ ഞാൻ അത് വെക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെക്കുന്നതായിരിക്കും. പിന്നെ ഗൈസ്, ഞാൻ എന്തിനാണ് ഈ Trading Hall ഇപ്പോഴും ഉണ്ടാക്കണതെന്ന് പറഞ്ഞോളൂ. കാരണം നമുക്ക് ഇവിടെ ഫുൾ എൻചാൻമെൻ്റ് ഒക്കെ ആയി നമ്മൾ ഡ്രാഗൺ വരെ കൊന്നു കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ ട്രേഡിംഗ് ഹാളും വരെ സെറ്റ് ചെയ്യണത്. എന്തിന്റെ കാര്യത്തിനാണെന്ന് എനിക്ക് പോലും അറിഞ്ഞുകൂടാ. എന്നാലും നമുക്ക് ഭാവിയിൽ ആവശ്യം വരും ഗൈസ്, നമുക്ക് വലിയ ബിൽഡിങ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്. ആ ട്രേഡിംഗ് ഹാളും കൊണ്ട് അതൊന്നും നടക്കൂല. അതിന്റെ വലിയ ഇത് സെറ്റ് ചെയ്യണം ഇത്തിരി ഉപകാരപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ഇപ്പോഴും മനസ്സിലായിട്ട് എനിക്കെന്തിനു എന്താ ഉണ്ടാക്കണേന്ന്. അപ്പം ഇനി എന്തായാലും ഞാൻ മറ്റേ ഇതും കാര്യങ്ങളും പൊളിക്കട്ടെ. ഇതിപ്പോൾ നിങ്ങൾ ഈ പൊളിക്കണേന്റെ ഒരു ടൈം ലാപ്സ് എങ്ങനെയാണ് കണ്ടിട്ടുമ്പോ ഇത് അധികം നേരമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ടൈം ലാപ്സ് ഇടണം. അല്ലെങ്കിൽ ടൈം ലാപ്സ് ഇടണം, അല്ലെങ്കിൽ ഇപ്പം ഇത് മാഞ്ഞു നോക്കിയോ, ബീം ബൂം. ഓക്കെ, അങ്ങ് മാഞ്ഞു പോയിട്ടുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും സെറ്റാണ് സെറ്റാണ് സെറ്റാണ്. ഇതും കാര്യങ്ങളും സെറ്റായിട്ടുണ്ട്. ഇത് നമ്മുടെ പ്ലാനും കാര്യങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇത് ഞാൻ അടുത്ത എപ്പിസോഡിലും കാര്യങ്ങളും സെറ്റാവില്ല. കാരണം അടുത്ത എപ്പിസോഡിലും കാര്യങ്ങളും നമ്മൾ റൈഡും കാര്യങ്ങളൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. ഇതിന്റെ അടുത്ത എപ്പിസോഡിലും കാര്യങ്ങളും ഇതിന്റെ ബിൽഡും കാര്യങ്ങളും വരുമായിരിക്കും. ഇതിന്റെ ഇത്തിരി റിസോഴ്സും കാര്യങ്ങളും കളക്ട് ചെയ്യണതിന്റെയും ഇതിന്റെ ഡിസൈനും കാര്യങ്ങളും കണ്ടുപിടിക്കണതിന്റെ ഇത്തിരി പരിപാടി ഉണ്ടാവും. അടുത്ത എപ്പിസോഡിലും കാര്യങ്ങളും ഇതിന്റെ ഇതൊന്നും ഉണ്ടാവത്തില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ചിലപ്പോൾ ഉണ്ടാവും, അത് പറയാൻ പറ്റൂല. എന്റെ കാര്യമാണ്, എനിക്ക് സമയം കിട്ടണ പോലെ ഇരിക്കും ഞാൻ റിസോഴ്സും കളക്ട് ചെയ്യൽ, ബാക്കി എല്ലാ പരിപാടിയും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഒരു ബോട്ടിൽ കിട്ടി, സോമിനിയസ് ബോട്ടിൽ. ഇതിന്റെ അകത്ത് നിറച്ചുണ്ട്. ഇത് കണ്ടോ, ഓമിനിയസ് ബോട്ടിൽ 5 1 3 4 രണ്ടെണ്ണം, പിന്നെ ഒരുപാടുണ്ട്. 5 ഒരുമിച്ച് വെക്കാൻ പറ്റുമല്ലോ ഇല്ലേ? ആ, അങ്ങനെ സ്റ്റാക്ക് ചെയ്യാൻ പറ്റും ഗൈസ്. ഇതിപ്പോൾ കിട്ടിയതാണ് ഗൈസ് എനിക്ക്. ഇവിടെ ഇപ്പം റൈഡ് വന്ന് എന്റെ മേത്തൊക്കെ പോയി. ഇപ്പം റൈഡ് വന്ന സാധനമാണ്, അതുകൊണ്ട് എനിക്കിപ്പോൾ കിട്ടി. അപ്പോഴാണ് എനിക്ക് പ്ലാൻ വന്നത് അടുത്ത എപ്പിസോഡും കാര്യം നമുക്ക് റൈഡ് വിളിച്ചാലോ എന്ന്. അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡിൽ നമുക്ക് റൈഡും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും bye. Thanks for watching. Bye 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 bye.